വിവാനെ കുറിച്ച് എന്താ അഭിപ്രായം?
വിവാനെ കൊണ്ട് ഒരു അഭിപ്രായത്തിനൊന്നുമില്ല അവനെ കൊണ്ട് അവൻ ചെറുപ്പം മുതൽ അതിനെ കൊണ്ട് ഒരു കുഴപ്പമില്ല
എന്നാ ആലോചിക്കണ ആലോചിച്ച് നിൽക്കണ എന്നാന്ന്
ഉം? ഉം. മോനെ
ആലോചിച്ച് നിൽക്കണ എന്നാന്ന് എന്നെ ആലോചിച്ച് നിൽക്കുമായിരുന്നെന്നാ ചോദിച്ചേ എന്നത് ആലോചിച്ച് നിൽക്കുമായിരുന്നെന്നാ ചോദിച്ചേ അതാരാ അത് ടി വി കാണുന്നേ അതാരാ ടി വി കാണുന്നേ ആണ്ടാ പോയല്ലോ
എന്തായാലും ആ ആ
പോപ്പ് പോപ്പ് പോപ്പിനെയാ കാണിച്ചേ പോപ്പ്
എനിക്കറിയത്തില്ല. അത് ഒന്നും അറിയത്തില്ല.
ഈ ലോകത്തിലെ ഇല്ല കാട്ടുചൂറില് മേഡം കാട്ടുചൂറില്
അറിഞ്ഞല്ലേ
ആർക്ക്?
ഇത് ഈ ഈ മെറ്റൽ കേരളത്തിലെ ഇല്ല നോക്കൂ.
കൊട്ട.
ആ കാട്ടുവല്ലി കൊട്ട കാട്ടുവല്ലി ഈ കൊട്ട അറുന്നൂറ് രൂപ എല്ലാരും എടുത്തു.
ഇത് ഈ കൊട്ട നമുക്ക് പറ്റൂടി
ഒരു കൊട്ട അറുന്നൂറ് രൂപ വെച്ച് എടുത്തു. ഇതോ ഇപ്പൊ അവിടെ ചേ നല്ല സാധനം മച്ചി ഇത് ഉപയോഗിച്ചെങ്കിലേ ആരോഗ്യത്തിന് നല്ലത്.
അത്രയും വിലയോ?
നോക്ക്, ഞങ്ങൾ ആന്ധ്രാണ്ട് കൊണ്ടുവന്നത് കാട്ടുചൂരല് കാട്ടുവല്ലി. ഇതോ ഇപ്പൊ അവിടെ നാല് കൊട്ട രണ്ടായിരം കൊടുത്തു.
ഭയങ്കര വിലയാണല്ലോ.
ആ ഭയങ്കര വിലയാ.
ചേട്ടാ വില കുറച്ച് തരാ ചേട്ടാ, അറുന്നൂറ് കൊടുക്കണ്ടേട്ടാ. ഞാനത് കഷ്ടപ്പാടത്തിൽ നടന്ന് വെയിൽ നടക്കുന്നത് കാല് വേദന കുറച്ച് തരാം. ഒരേ ചേച്ചി അഞ്ച് കൊട്ട എടുത്തു, അഞ്ച് കൊട്ട.
അതെ
ഞങ്ങക്ക് എന്തിനാ കൊട്ട?
അല്ല അവരെടുത്തു
ഏ?
ഉം.
അവർക്ക് കൊട്ടയ്ക്ക് ആവശ്യം ഉണ്ടായിരിക്കും.
എത്ര തര സ്വാമി നിങ്ങള് എല്ലാരും?
നമുക്ക് കൊട്ടയ്ക്ക് ആവശ്യമില്ല, ഒരു കൊട്ടയെങ്ങാനും ആവശ്യമുള്ളൂ. ചേട്ടന്റെ ഭാഷയിലോട്ട് ഞാൻ പോവാ.
സരിതാ എ- ര- ജോഡി ജോഡിക്ക് എത്ര കൊടുക്കും പറ. ഈ കൊട്ട അങ്ങോട്ട് കച്ചവടം ചെയ്യാം, ഒരേ കാല് വേദന. നിങ്ങൾക്ക് വില കുറച്ച് തരാം, ഒരു കൊലപ്പില്ല.
ജോഡി നമുക്ക് കിട്ടിയിട്ട് കാ- ആവശ്യം ഞങ്ങൾക്ക് ആവശ്യമില്ല
നമുക്ക് വേണ്ടെന്ന് അതിന്റെ ആവശ്യമില്ല.
ചേച്ചി എല്ലാരും നാലഞ്ച് കൊട്ട എടുത്തമ്മച്ചി.
ആവശ്യമില്ല അയ്യോ അത് പറഞ്ഞ് നമുക്ക് ആവശ്യം, അവർക്ക് നാലഞ്ച് ആവശ്യമായിട്ടുണ്ടായിരിക്കുന്നു ആ കൊട്ടയ്ക്ക്.
സരി നാ- ഇതോ വില കുറച്ച് തരല്ലേ? പിടിച്ചോ പിടിച്ചോ, ഒരു വില പറ
അയ്യോ വേണ്ട വേണ്ട, ഒരു കൊട്ട മതി, ഒരു കൊട്ട മതി. ഇത് ഇന്നാ ജോമാനെ നമ്മള് വാരി വാരി വെക്കുന്ന കൊട്ടയല്ല ഇത്.
അമ്മച്ചി രെ- രണ്ട് കൊട്ട ആയിരം കൊടുത്തു നാണ്.
ഞാനേ ഞാൻ ഉദ്ദേശിച്ചതുണ്ടല്ലോ ചേട്ടാ അരി നമ്മൾ അരിയൊക്കെ കഴുകി വാരി വെക്കല്ലേ അതിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇതോ ഒരു വില ആ അത് നല്ലത് സ്വാമി.
പക്ഷെ അത് ഇത് കൂട്ട കൊട്ടയല്ല, അത് വേറെ കൊട്ട അതിന് നമുക്ക് ഇത്രയും വില കൊടുക്കണ്ട നിസ്സാര വിലക്ക് കിട്ടും
അത് നമ്മുടെ മറ്റേ വൽ അത്
എത്ര കൊടുക്കണം?
വേണ്ട.
നിങ്ങൾ എത്ര കൊടുക്കണം ലാസ്റ്റ് കച്ചവടം
കൊ- കുഴ കുഴ കുഴയുള്ള കൊട്ട നമുക്ക് ആവശ്യം
കുഴയുള്ളത് വേണ്ട നമുക്ക് അങ്ങ് ഇത്രയും ഇത് വേണ്ടെന്നേ. ചുമ്മാ അരി കഴി കഴുകി വാരി വെക്കാനും മുളകൊക്കെ കഴുകി വാരി വെച്ചിട്ട് വെയിലത്തിട്ട് ഉണക്കാൻ വേണ്ടിയിട്ട് ചെയ്യല്ലേ അതിന് വേണ്ടിയിട്ടാ ഞാൻ വെള്ളം വാർന്നു പോകാൻ വേണ്ടിയിട്ട്
ആ. അത് കാ அதுக்கு ഇത് നല്ലത് സമേ, ഇത് നല്ല കൊട്ട സമേ, ഇത് ഉപയോഗിച്ച് നോക്കോ
ഇവിടുത്തെ ഉണ്ടായിരുന്ന കൊട്ട പോയി, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
സരി സരി, എടുത്തോ എടുത്തോ, കൊടുത്തോ പൈസ. അബ്ബാ ரொம்ப വെയില്.
ഇതിനാ പൂക്കൊട്ട പൂക്കൊട്ട.
അപ്പൊ എത്ര തരമ്മ അമ്മ എത്ര തരാ, എത്ര തരാ? നിങ്ങൾ അറുന്നൂറ് കൊടുക്കണ്ട, ഒരേ വില പറ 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 ടൈമില്ല.
കൊട്ടയല്ലേ അതിനകത്ത്
ആ നമുക്ക് ആവശ്യമില്ലല്ലോ അതേ അതാണ്
ഒരു മുന്നൂറ് രൂപയ്ക്ക് തരുമോ?
അമ്മച്ചി രണ്ട് കൊട്ട അറുന്നൂറ് താ, എടുത്തോ.
അല്ലേ
രണ്ട് കൊട്ട അറുന്നൂറ് രൂപ, ഒരേ കാല് വേദന പോട്ട്.
പൈസ മേടിക്കാനുള്ള പണി.
ആയിരം രൂപ വിൽക്കണം
പൈസ മേടിക്കാനുള്ള പണിയാന്ന് കേട്ടോ അമ്മയ്ക്ക് കാര്യങ്ങൾ അറിയാം പൈസ മേടിക്കാനുള്ള പണിയാന്ന്
എന്താ അതെ നല്ല കൊട്ടയാണോ നോക്കിയാമേ
ആ നല്ല കൊട്ട സമയം ഞാനിതോ
അമ്മേ നല്ല കൊട്ടയാണോ നോക്കി.
ഞാൻ അവിടെ അമ്മ മോളിലമ്മ അവിടെ ലാസ്റ്റ്
ഇത് എവിടെയാ ആ കോട്ട വിറ്റത് എവിടെയാ ഏ?
എവിടെ?
വാ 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 പൈസ കൊടു.
എവിടെയാന്ന് ചോദിക്കട്ടെ.
എവിടെ
അവിടെ ആറ് ഹാഫ് കിലോമീറ്റർ ദൂരെ പോണം.
ആ ഒരു കിലോമീറ്റർ അറുന്നൂറ് രൂപയ്ക്കൊന്നും കൊട്ടയൊന്നും ആരും മേടിക്കില്ല.
ആ അല്ല അറുന്നൂറ് കൊടുത്തു
വേണ്ട വേ- ജോമോനെ വേണ്ട ഇവിടെ. ഞാൻ പറഞ്ഞു ഇവിടെ വേണ്ട.
ഒക്കെ വീട്ടോട്ട്
അല്ല രണ്ട് കൊട്ട അറുന്നൂറ് മേഡം, രണ്ടെണ്ണം അറുന്നൂറ്.
വീട്ടിലോട്ട് പോവാം
അല്ല നിങ്ങൾക്ക് രണ്ടെണ്ണം അറുന്നൂറ് മേഡം ഉം, സരി എടുത്തോ, നിങ്ങൾ ചോദിച്ചതിന് വില കൊടുത്തോ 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 കൊടുത്തോ.
വേണ്ട വേണ്ടെന്നേ.
വെയിലിൽ നടക്കാനും പറ്റില്ല. ഇതോ എടുത്തോ.
രണ്ടെണ്ണം വേണ്ട ചേട്ടാ ഒരെണ്ണം മതി. എനിക്ക് ഒരെണ്ണത്തിന്റെ ആവശ്യമുള്ളൂ ഒരെണ്ണത്തിന്റെ ആവശ്യമുള്ളൂ.
സരി ഒരു കാര്യം ചെയ്യ് ഒരു കാര്യം ചെയ്യ്. രണ്ട് കൊട്ട അഞ്ഞൂറ്റമ്പത് പോട്ട് കാല് വേദന അതുകൊണ്ട് പോട്ട്.
ഈ രണ്ട് കൊട്ടയ്ക്ക് ആവശ്യമില്ല അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് രണ്ട് കൊട്ടയ്ക്ക് ഇവിടെ ആവശ്യമില്ല
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇവിടെ വേണ്ടെന്നേ. ഞങ്ങൾക്ക് ആവശ്യമില്ലെന്നേ ഇത്
സരി കൂടെ കൂടെ കാശ് കൊടു കാശ് കൊടു
ഒരു ഒരു കൊട്ട മതി. എനിക്ക് അഞ്ഞൂറ് തന്നാലും എനിക്ക് ഒരു കൊട്ട മതി.
ഞങ്ങൾക്ക് വേണേലും ഒരു
ഒരു കൊട്ടയുടെ ആവശ്യമുള്ളൂ. ചേട്ടനെ ഞാൻ ബുദ്ധിമുട്ടിക്കില്ല. ഒരു കൊട്ട എനിക്ക് മതി. ഞാൻ ഒരു കൊട്ടയുടെ ആവശ്യത്തിന് രണ്ട് കൊട്ട മേടിച്ച് വെച്ചിട്ട് കാര്യമുണ്ടോ?
സരി രണ്ട് ക- രണ്ട് അഞ്ഞൂറ് രണ്ട് കൊട്ടക്ക് അഞ്ഞൂറ് ഫൈവ് ഹൺഡ്രഡ് രണ്ടെണ്ണം
അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് ഒരു കൊട്ടയുടെ ആവശ്യമുള്ളൂ.
എടുത്തോ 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 എടുത്തോ.
എടുക്കുവാണ് ആ കൊട്ട എടുക്കണം.
ഏ?
എടുത്തോ ഏതെണ്ണം എടുത്തോ. കുറച്ച് ഗ്ലാസ് വെള്ളം കൊടുക്കും.
ഉം, അത് തരാം.
പൈസ കൊടുമ്മ.
ഒരെണ്ണം മതിന്നേ കേട്ടോ.
ആ ഒരെണ്ണം മതി
രണ്ടെണ്ണം അഞ്ഞൂറ് തരാം ചേട്ടാ ഒരെണ്ണ മുന്നൂറ് ഒരെണ്ണ ഇരുന്നൂറ്.
ഇല്ല രണ്ടെണ്ണത്തിന് നമുക്ക് ആവശ്യമില്ല.
ലാഭ ചേട്ടാ
അതുകൊണ്ട് കാര്യമില്ല നമുക്ക് ഇതുകൊണ്ട് പ്രയോജനമില്ല, ഉപയോഗമില്ല. മേടിച്ച് വെച്ചൊരു കാര്യമുണ്ടോ? ഇത് ആവശ്യം വേണ്ടേ? നിങ്ങൾ പറഞ്ഞ കാര്യം ശരിയാ, നമുക്കിതിനൊരു പ്രയോജനം വേണ്ടേ? ഇവിടുത്തെ നിങ്ങൾക്ക് പൈസ തരുന്നതിൻ്റെ അല്ലല്ലോ, ഉപയോഗത്തെ ഉപയോഗത്തെ കൊള്ളണ്ടേ അതല്ലേ? കൊട്ട വാങ്ങിക്കണ?
ജോമോനെ മുന്നൂറ്റമ്പത് രൂപ കൊടുത്തു.
കൊട്ട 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 വാങ്ങിക്കണോ?
എന്നാ?
കൊട്ട കൊട്ട.
കൊട്ടയോ?
ആ.
കൊട്ട വേണ്ടത് മേടിച്ചോ.
ഏ
എടുത്തോ, വെയിലത്ത് ഉണങ്ങും സാധനം
ആവശ്യം ഉപയോഗപ്പെടുവോ ഉപയോഗപ്പെടുവോ അത്?
എനിക്കെന്തിനാ പ്രത്യേകിച്ച് എനിക്കങ്ങനെ പ്രത്യേകിച്ച് കൊട്ടയൊന്നും
ആ, അമ്മയ്ക്ക് കൊട്ടയുടെ ആവശ്യമില്ലെന്നറിയാം.
ഏ?
അമ്മയ്ക്ക് കൊട്ടയുടെ ആവശ്യമില്ലെന്നറിയാം.
ആവശ്യങ്ങൾ വരുമ്പം ഉള്ളതെടുത്ത് മതി.
ആ.
ഇത് എടുത്തോ ഒരെണ്ണം കൂടെ എടുത്ത്
അത് ഇന്നത് വേണമെന്ന്
ഏ
വെച്ചിട്ടുണ്ട് ആ ചേട്ടന്
ഇതല്ലേ ഒന്ന് രണ്ട് രണ്ട് മതി. ഓരോ സാധനങ്ങളും മൊത്തം പണിയുന്നതാണ്.
ഇത് മതി
ആ അതെ അതെ.
അല്ലാതെ അതവിടെ സൂക്ഷിച്ച് വെച്ചോണ്ട് പയ്യെ പയ്യെ ഇച്ചിരി ഇച്ചിരി എടുക്കുമല്ല.
ഉം.
എവിടത്തെ ചേട്ടാ? ഓ അതെന്താ മുന്നൂറല്ലേ ഒരെണ്ണം?
രണ്ടെണ്ണത്തിനുണ്ട് ചേട്ടൻ അഞ്ഞൂറ്റമ്പത് പറഞ്ഞേ.
അപ്പോൾ രണ്ടെടുത്തോ തരാം.
രണ്ടെണ്ണം വേണ്ട, അത് വേണ്ട, ഒരെണ്ണം മതി ഒ- ഒ- ഒരെണ്ണം മതി ഒരെണ്ണം മതി
ആ ഒരെണ്ണം മുന്നൂറ് രണ്ടെണ്ണാണെങ്കിൽ അഞ്ഞൂറ് തരാം ನಾನು രണ്ടെണ്ണം എടുത്തോ അപ്പോൾ അഞ്ഞൂറ് കൊടുത്തു.
അത് വേണ്ട അത് വേണ്ട. വേണ്ട വേണ്ട, അത് രണ്ടെണ്ണത്തിന് ആവശ്യമില്ലെന്ന്. നമ്മുടെ ഇവിടെ വെറുതെ പോകത്തുള്ളൂ, അത് തന്നെ ഉപയോഗിക്കില്ല. നിങ്ങളോട് ഒരു നിങ്ങൾ വന്നപ്പോൾ കയറി കൊണ്ട് മേടിച്ചെന്നേ ഉള്ളൂ. ഇത് ഇരുന്നൂറ് രൂപയ്ക്ക് നമുക്ക് കിട്ടുന്ന സാധനമാണ്.
അയ്യോ, വീഴും. ആവശ്യമില്ല അത്.
എനിക്ക് അതിനകത്തിന്
നല്ല കൊട്ടയാണോ നോക്കി?
കൊണ്ട വെയിൽ ഏ?
കൊട്ട നല്ലതാണോ നോക്കി? നല്ല കൊട്ടയാണോ നോക്കി?
നല്ലതാന്നേ.
ആണോ? കണ്ടിട്ടോ നമ്മ വള്ളിയൊക്കെ നോക്കി നമുക്കല്ലേ അറിയത്തുള്ളൂ.
കൊട്ടയല്ല കൊട്ട.
ആ പഴയ വള്ളികളൊക്കെ നമുക്കല്ലേ കണ്ടറിയത്തുള്ളൂ.
പിന്നെ അത് സൂക്ഷിക്കുമ്പോൾ തേച്ച് കഴുകുമ്പോൾ അത് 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 വൃത്തിയാക്കും പോലെയാ.
ആ, അതെ അതെ.
അത് അതിന് പഴക്കം കിട്ടുള്ളൂ.
എടുക്കാൻ അറിയത്തില്ലേ എടുക്കാൻ
ആ സൂക്ഷിച്ചിത്.
ഉപയോഗിക്കാനും കൊള്ളുള്ളൂ
അറിയത്തില്ലേ?
ഏ ഏതാ?
നല്ലാണോ? ഇനി വേണോ?
വേണ്ട വേണ്ട മതി മതി
ഇത് മതി
ഇവരെവിടെ? നിങ്ങളെവിടെ? ആന്ധ്രയാണോ?
ആ
ആന്ധ്രയാണോ? ചക്കയൊന്നുമില്ല.
ആണോ?
ആ ചക്കപ്പഴമൊന്നുമില്ല കുരു എടുത്ത് കളാ, കുരു അതിൻ്റെ അകത്ത്.
ആ ചക്കല്ല ആന്ധ്രയിലെ ചക്കല്ല. ആ?
കുരു അതിനകത്ത് അതിനകത്ത് വേസ്റ്റ് അതിനകത്ത് ഇട്ടേരാ ആ പാത്രത്തില്
കുരു അതും കൂടെ കുരുവും പാടം കൂടെ എടുത്ത് കളാ അതും എടുത്ത് കളാ
എന്നാ ബിസിനസ്
നിങ്ങൾ ചൂലൊന്നും കൊണ്ടുവരുന്നില്ലേ ചൂലൊന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ.
ഉം? സൂര് സൂര്.
ചൂലുണ്ടോ?
ഉണ്ട് വീട്ടിൽ.
പോകുന്നുണ്ടോ
ആ, അതങ്ങ് പൊളിച്ചങ്ങോട്ടിട്ട് എന്നിട്ട് കുരു മാറ്റ്, കുരു.
നല്ല ഇല്ല.
ചക്ക തിന്നിട്ടില്ല ഇതിനു മുമ്പല്ലേ?
ആ.
ഇതിനു മുമ്പ് ചക്ക തിന്നിട്ടില്ല.
ഇനി പഴമായില്ല.
ആ, അറിയത്തില്ല എങ്ങനെ എടുക്കണമെന്ന്. ആ, അത് കള, അതെടുത്ത് വിളിക്കള, എന്നിട്ട് അത് കഴിക്കുക.
അതിന് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല.
ആ ആ
ഇഷ്ടപ്പെട്ടില്ല.
വേണ്ട
ഇവിടെയുള്ളവരൊക്കെ മെയിനായിട്ട് തിന്നുന്ന സാധനമാണ്.
മതി.
ഉം?
എന്താ ചോദിച്ചേ?
ഈ എത്തള്ള
ഈ തള്ള ആരാന്നോ? ആ ഏതാ തള്ള?
എനിക്കറിയത്തില്ല
എനിക്കറിയത്തില്ലെന്നോ? തള്ളേനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഉം, ഉം. ആ അതവിടെയാ നമ്മുടെ വീട്ടിലെ
ഉം ആരാ? അപ്പുറത്തെ വീട്ടിലെ തള്ളയാണോ?
എവിടുത്തെ
ആ
അമ്മച്ചി പറഞ്ഞത് അപ്പുറത്തെ വീട്ടിലെ തള്ളയായിരുന്നു.
അപ്പുറത്തെ വീട്ടിൽ ആരാ അപ്പുറത്തെ വീട്ടിൽ ആരാ
ഉം. ഏ
അപ്പുറത്തെ വീട്ടിൽ ആരാ അത്
അത് എനിക്കറിയത്തില്ല കൊച്ചാ അപ്പുറത്തെ തോന്നുന്നല്ല
പിന്നെ?
പിന്നെ എവിടുത്തെ
ഇത് വേറെ അത് എത്ര വീടുള്ളോ അവിടെ അവര് പ്രായം ചെന്നവരുടെ എല്ലാവരുടെയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവരല്ലേ
അതെ അതെ അതെ.
ആ എന്നാലും പിന്നെ അവർക്കല്ല ഇതൊക്കെ കിട്ടുള്ളൂ അതുപോലെ നമുക്ക് കിട്ടിയല്ല
ഉം ഉം ഉം.
നമ്മളൊന്ന് ബലമായിട്ട് എടുത്താ ഉണ്ടാക്കിയാലോ മറ്റേത് അങ്ങനെയല്ല ഇത് മാസം തോറും എന്തോരം എന്നറിയാമോ ജോലിയാ
അമ്മച്ചി വിവാനൊരു പുതിയ ഉപദേശം കൊടുക്കാം. അവൻ പുതിയതായിട്ട് ഇനി കോളേജിലൊക്കെ പഠിക്കാൻ പോവാ.
ആരാ
വിവാന്.
നീ പോവാണോ
അവൻ അവൻ ഞാനല്ല.
കോളേജിൽ എന്നാ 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 പോണേ
കോളേജൊക്കെ ഇനി കേറും.
കുറെ കഴിഞ്ഞിട്ട്
ഏ
കുറച്ചാള് കഴിയുമ്പോ ഇവൻ കോളേജിലോട്ട് പോകും.
കുറച്ച് മാസം കഴിഞ്ഞിട്ട് പോവും കുറച്ച് മാസം കഴിഞ്ഞിട്ട് പോവും ആ
എന്നാ ഉള്ളോ ഇംഗ്ലീഷ് പഠിക്കാനാ
അല്ല
ഏ?
അല്ലല്ല.
ഇംഗ്ലീഷ്.
അല്ല അമ്മച്ചി.
പിന്നെ ഇല്ല ഇംഗ്ലീഷ് അല്ലാതെ ആ, കൊച്ചിന് മലയാളം അറിയത്തില്ലേ?
ഡിഗ്രിക്ക്. ഏ?
മലയാളം അറിയാമല്ലോ പിന്നെ.
ആ.
മലയാളം പഠിച്ചാൽ മതി. അത് കൂട്ടി കൂട്ടി പഠിച്ചാൽ മതി. തലമുടി നെറ്റയിലിറങ്ങിയാലും മോനെ അത് അറ്റ കളയാൻ മേലെ.
നല്ലതല്ലേ അമ്മച്ചി പുതിയ സ്റ്റൈലാ ഫാഷനാ ഫാഷൻ.
ഇവിടെ ആയി തലമുടി.
ഉം.
ഞാനത് വെട്ടുമ്പോൾ ചെന്ന് നീളം നല്ലപോലെ കുറച്ച് വെട്ടണം. പിന്നെ ചിറ്റി ചിറ്റിലുള്ളതെല്ലാം കണ്ടിച്ച് കെട്ടും. അല്ലെങ്കിൽ ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിയുമ്പോൾ എല്ലാം നീണ്ട് നീണ്ട് ഞാൻ പോകുന്നു കണ്ണിലോട്ടും മൂക്കിലോട്ടും എല്ലാം അങ്ങ് പോകും. ഇരട്ടി കാശും മേടിക്കും. മുടി മുടി വെട്ടുമ്പോൾ അവസാനം ഒന്നിനും കൊണ്ടുപോയില്ല, പൈസ കൊടുക്കാം.
ഉം, അടുത്ത വർഷം വെട്ടാം.
ഉം?
അടുത്ത പ്രാവശ്യം വെട്ടാം
അടുത്ത പ്രാവശ്യം അടുത്ത
ഉം.
അടുത്ത പ്രാവശ്യം ഞാൻ വെട്ടാൻ പോകുമ്പോ വെട്ടാന്ന് അങ്ങനെ.
ആ ആ, അങ്ങനെ വെട്ടിക്കോ.
അമ്മച്ചിക്കോട് കുറച്ച് മുടി വെട്ടട്ടെ?
എൻ്റെ ഒന്നും വെട്ടണ്ട.
അതെന്നാ?
എനിക്ക് എവിടെ വെട്ടാനിരിക്കും? എനിക്ക് വെട്ടാനൊന്നുമില്ല, നീളവും ഇല്ല ഒന്നുമില്ല. ഇച്ചിരി തലയോ തലയോടെ ഇച്ചിരി മൂട്ടോളൂ.
അതല്ലേ നല്ലത്, ചൂടത്ത് അതല്ലേ നല്ലത്.
ഏ?
ചൂടുകാലത്ത് ഇത്രയും മുടിയിരിക്കുന്നതല്ലേ നല്ലത്.
ആ ചൂടുകാലത്ത് ഇത്ര പുഴ എന്നാലും ഒരു കൊ- ഇത് അത് ഉണങ്ങിയായിരുന്നു തല.
ഉം.
അതേ ആ ചെറുക്കനും ആ ത- തള്ള.
അത് ഞാൻ ആയത് ഇരിക്കും ചെറുക്കൻ.
ഏ? അത് അത് ഏതാ?
ഞാൻ.
നീയാണോ?
ആ അപ്പുറത്തിരിക്കുന്ന അമ്മച്ചി.
ആ അത് ശരി. ആ ഞാനല്ല.
അതെ.
വേറെ തള്ള നേരത്തെ എവിടെയുണ്ട്.
ആ തള്ളേനെ എങ്ങനെയുണ്ട് കാണാൻ?
അതാ ഇത്.
ആ തള്ളേനെ കാണാൻ എങ്ങനെയുണ്ട്? നല്ലതാണോ?
നല്ലതൊന്നും നോക്കണ്ട.
അതിന്റെ കൊള്ളത്തില്ലേ?
നല്ല ആയാലും അള്ളായാലും.
കൊള്ളത്തില്ലേ തള്ളേനെ കാണാൻ?
ഈശോയെ സ്നേഹിക്കുന്നവർ മ- അത് മറ്റുള്ളവരെ സ്നേഹിക്കുന്നവരുമായിരുന്നെങ്കിൽ എല്ലാം നല്ലതാ, അല്ലെങ്കിൽ ഒന്നുമില്ല.
ആ തള്ളേനെ കാണാൻ കൊള്ളത്തില്ലേ?
ഏ?
തള്ളേനെ കാണാൻ കൊള്ളത്തില്ലേ? എത്ര പ്രായം കാണും തള്ളേനെ കണ്ടിട്ട്?
തള്ളയുടെ
ഈ തള്ള ഈ ഈ പടത്തിനകത്ത് കാണാൻ തള്ളേനെ കണ്ടിട്ട് എത്ര പ്രായം കാണും?
എത്ര പേരോ?
എത്ര പ്രായം കാണും? പ്രായം
ആ ഒരു പത്ത് തൊണ്ണൂറ് വയസ്സ് കാണും. ആ കാണും, തൊണ്ണൂറല്ലെങ്കിലും ഉള്ളു.
എൺപത്താറ് വയസ്സേ ഉള്ളൂ.
എ- എത്രയാ
എൺപത്താറ് വയസ്സേ ഉള്ളൂ പക്ഷെ തള്ളക്ക്.
എൺപത്താറ് വയസ്സ്.
എൺപത്താറോ?
ആ ഉം.
ആ അത്രയില്ലേ?
ആ ചെറുക്കൻ ഏതാ ചെറുക്കൻ
ആ എനിക്കറിയത്തില്ല
കണ്ടിട്ടില്ലേ ഇതുവരെ കണ്ടിട്ടില്ല
ആ ആ. അതിങ്ങനെ ഇത് വന്നതല്ലേ വേനെ ഇങ്ങനെ വന്ന ഇതേ വന്നതല്ലേ ഇതുപോലെയുള്ള ഫോ- ഇതെടുക്കുമ്പോൾ
ഉം. എവിടെ എന്തെടുക്കുന്നു
ഫോട്ടോ എടുക്കുമ്പോൾ
ആ.
അങ്ങനെ കിട്ടണല്ലേ.
ഞാൻ അമ്മച്ചിനെ അതൊക്കെ തള്ളിയിരിക്കുന്നു.
കൊണ്ട് അതിനെ കൊണ്ട് എടുത്ത് ഞാൻ കിടക്കാൻ പോവാ.
ആ തള്ളക്ക് ഒരു ടാറ്റ കൊടുക്ക്.
ഏ?
ആ തള്ളക്ക് ഒരു ടാറ്റ കൊടുത്തേര്.
ടാറ്റ.
എടാ തള്ള തിരിച്ചിങ്ങോട്ട് ടാറ്റ അത് പക്ഷെ തിരിച്ചു തന്നു കണ്ടായിരുന്നോ?
അതിന് ടാറ്റ കൊടുക്കാനൊന്നും അതിലറിയത്തില്ല.
തിരിച്ച് ടാറ്റ തന്നായിരുന്നു.
ഉം.
തിരിച്ച് ടാറ്റ തന്നായിരുന്നു ഇങ്ങോട്ട്. കണ്ടായിരുന്നോ?
എന്ന്
ഇപ്പൊ ഇങ്ങോട്ട് ഇച്ചിരി മുമ്പ് തന്നായിരുന്നു ടാറ്റ.
ഒന്നും കൂടെ കൊടുത്തു നോക്ക് ഒന്നും കൂടെ
ഉം.
ഒന്നൂടെ ടാറ്റ കൊടുക്ക അപ്പൊ അത് തിരിച്ചു തരും ടാറ്റ.
താറ്റ കൊടുക്ക് ഒന്നും കൂടെ താറ്റ കൊടുക്ക്
ഇന്നോ ടാറ്റ കൊടുക്കാനോ
ആ
പോകാനോ പോ
പോവാനല്ല ഒന്നും കൂടെ താറ്റ കൊടുക്ക്.
ഒന്നൂടെ ടാറ്റ കൊടുക്ക അപ്പൊ തിരിച്ചു തരൂന്ന്.
അപ്പൊ പോകുമ്പോഴല്ലേ ടാറ്റ കൊടുക്കുന്നത്
ആ പോവാൻ നേരം കൊടുത്താ മതി
അതിന് എങ്ങോട്ടാ പോണം
അങ്ങോട്ട് ടാറ്റ കൊടുക്ക തിരിച്ചു തരും ടാറ്റ.
അത് ഇവിടെയല്ലേ അവിടെ ആയിരിക്കും ഇപ്പൊ ഇപ്പൊ നിൽക്കുന്നിടത്തായിരിക്കും
എവിടെ
അമ്മച്ചി അമ്മച്ചി ടാ- ടാറ്റ കൊടുത്തു നോക്ക് അപ്പൊ തിരിച്ചു തരും ടാറ്റ പുള്ളിക്കാരത്തി.
അത് തള്ളയ്ക്ക് ഓർമ്മയില്ല ഓരോ കൂട്ടം ചെയ്യേണ്ടത് എങ്ങനെയാണ് പ്രായമായിപ്പോയി
ആ തള്ളക്ക് ആ തള്ളക്ക് ടാറ്റ കൊടുക്ക അമ്മച്ചി അപ്പൊ ആ തള്ള ഇങ്ങോട്ട് ടാറ്റ തരും.
ഉം.
ടാറ്റ കൊടുത്തു നോക്ക്.
ടാറ്റ
കണ്ടോ തിരിച്ചു തന്നാ കണ്ടോ? ആ ആ ചെറുക്കൻ കൊച്ചിനും കൂടെ ടാറ്റ കൊടുക്കാം അപ്പൊ ചെറുക്കൻ കൊച്ചു ടാറ്റ തരും.
ആ ആ- ആ കൊച്ചേതാ
കൊച്ചേതായിരിക്കും? എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഏ
ആ കൊച്ചിനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
കൊച്ച
ആ കൊച്ചിനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോന്ന്?
ഏതാ എന്നെ കൊച്ച് നീയാണ് ആ നീയാണോ എന്നാ നീ ഇതൊക്കെ വെച്ചാ നീ കിടക്കാൻ നോക്ക്
ഞാൻ ആ
കടക്കാൻ സമയമായില്ല ഇനി.
ഏ
കടക്കാൻ സമയമായില്ല.
എന്നെ എടുക്കാൻ പോ എന്നെ
പിന്നെ ഇനി എന്താ കുരിശ് വരയ്ക്കാനുണ്ട് കഞ്ഞി കുടിക്കണ്ടേ?
ഓ ഇനി എന്നാ കഴിഞ്ഞു
അതിനാ കഞ്ഞി കുടിക്കുന്നില്ലേ? വിശക്കുന്നൊന്നുമില്ലേ?
വിശക്കുണ്ടോ കുടിച്ചോ കുടിച്ചോണ്ട് എനിക്ക് വേണ്ട
അല്ല അമ്മച്ചിക്ക് വിശക്കുന്നില്ലേ? അതെന്നാ?
നീ കിടന്നാ മതി ഒന്ന് വായിക്കണം
കുരിശ് വരയ്ക്കണ്ടേ കുരിശ് വരയ്ക്കണ്ടേ
ഉം? പുരുഷനെ പ്രാർത്ഥനയൊക്കെ ഞാൻ നടത്തിയതാ എപ്പോഴും പോകുന്നു വേണ്ട
ഒന്നും കൂടെ വരയ്ക്കാം ഒന്നും കൂടെ വരയ്ക്കാം
ഉം? ഞാൻ
ഒന്നുകൂടെ കുരിശ് വരയ്ക്കാന്ന്.
ഒന്നും കൂടെ വരയ്ക്കാം.
നിങ്ങൾ പഠിച്ചോ
അമ്മച്ചിക്ക് കൊച്ചുമക്കളിൽ ആരാ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ഉം?
കൊച്ചുമക്കളില്ലേ കൊച്ചുമക്കള് അതിൽ ആരാ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ഉം. ഇട്ടോ അതുങ്ങളൊക്കെ ചൊവ്വ നേരം ഒന്നും കുരിശവരെയും പ്രാർത്ഥനയൊക്കെ ബന്ധവും ബന്ധമില്ലാത്ത
ആ അതല്ലെന്ന്
എത്ര പറഞ്ഞു കൊടുത്താലും വേണ്ട അതുങ്ങൾക്ക് അതുങ്ങൾ തോന്നുന്നു അതുങ്ങൾക്ക് തോന്നുന്നല്ല വേറെ ഒന്നുമില്ല
അതല്ലെന്ന് അമ്മച്ചിയോട് ഞാൻ അതല്ല ചോദിച്ചേ. അമ്മച്ചിക്ക് കൊച്ചുമക്കളില് അമ്മച്ചിക്ക് കൊച്ചുമക്കളില് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഏത് മക്കളെ ഞാൻ പറയാം.
പിന്നെ നമ്മൾ നമ്മൾ കുറ്റക്കാരാകാന്ന് മാത്രം
വിവാനുണ്ട്, വിവീനയുണ്ട്, ആൽവിനുണ്ട്, ഏഞ്ചലുണ്ട്, ഏർ പിന്നെ എന്നാ ശങ്കരിയുണ്ട്, കുട്ടുവുണ്ട്, അപ്പുണ്ട്, പ്രവീണുണ്ട്. ആരാ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ഒരു നിങ്ങളെല്ലാവരും കൂടെ ആണെങ്കിൽ നല്ലതല്ലേ
ഞങ്ങളെല്ലാരും ഉണ്ട് നല്ലത്. പക്ഷെ അമ്മച്ചിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കൊച്ചേതാ? കൊ- ഇതിലേതാ ഇഷ്ടമുള്ളത്?
അങ്ങനെ പ്രത്യേകിച്ചുള്ള ഇഷ്ടമൊന്നുമില്ല കൊച്ചുങ്ങളെല്ലാം ഒരുപോലെ ആയിട്ട് കാണാൻ പറ്റും നമ്മൾ മനസ്സിലാക്കണം അവർക്ക് ചെയ്യാവുന്നത് നമ്മൾ ചെയ്യരുത് അല്ലാതെ ഓരോരുത്തർ തിരിച്ച് വെച്ച് മാ- ഒന്നും പറയാൻ പറ്റില്ല അത് പ്രാ- പ്രായം ചെന്ന കാരണവന്മാരെ ആയാലും ഒന്നും പറ്റിയല്ല അങ്ങനെ അതൊക്കെ ദോഷമാണ്
ഉം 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 ഉം. പക്ഷെ അതിൽ ആരാ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് എനിക്കറിയാം. ഉം ഉം.
നമുക്ക് പറ്റാവുന്നതൊക്കെ അവർക്ക് ചെയ്ത്
എന്നാലും അമ്മച്ചിയുടെ കൂടത്ത് ഏറ്റവും കൂടുതൽ നടന്ന കൊച്ചുമകളാ കൊച്ചേതാ?
ഏ
അമ്മച്ചിയുടെ അടുത്ത് ഏറ്റവും കൂടുതൽ നടന്ന കൊ എന്താണ് കുഞ്ഞ് ഏതാ ശ്ശെ കൊച്ചിനെന്താ മലയാളം വരുന്നില്ല.
കൊച്ചിന്? കൊച്ചുങ്ങൾ
ഏ, അമ്മ, ഉം, കൊച്ചു കൊച്ചുമക്കളിൽ ഏറ്റവും കൂടുതൽ അമ്മച്ചിയുടെ നടന്നത് ആരാന്ന്?
നിന്റെ കൂടെയോ?
അമ്മച്ചിയുടെ കൂടെ ഏത് കൊച്ചുമാ ഛേ ഇവിടെ പറയുന്നേ?
ഏത് കൊച്ചായിരിക്കും
ആ അതൊക്കെ നിങ്ങളെ പോ- നിങ്ങളൊക്കെ ചെറുതായിട്ടുണ്ട് പോലല്ലേ അല്ലാതെ പ്രായമായി പിന്നെ അല്ലല്ലോ.
ഇവിടെ നടന്നത് ആ. എന്നാലും അമ്മച്ചിയുടെ അടുത്ത് എപ്പോഴും ആരാ ഉള്ളത് കൊച്ചുമക്കളില്?
ഏ ഏ?
അമ്മച്ചിയുടെ അടുത്ത് എപ്പോഴും കൊച്ചുമക്കളുടെ കൂടെ എപ്പോഴും അമ്മച്ചിയുടെ അടുത്ത് കാണുന്ന ആരാ?
ആളാരാണ്?
ആ.
അതിൻ്റെ കൂടെക്കാരോ?
അല്ല, അമ്മച്ചിയുടെ അടുത്ത് ഏത് കൊച്ചുമക്കളാണ് എപ്പോഴും കൂടെ കാണുന്നേന്ന്
എല്ലാവരും കൂടുമായിരുന്നു അന്നത്തെ കാലം.
ഉം. ഉം.
ഇന്ന് ഇന്നാണെങ്കിൽ അത്രയും പറ്റിയല്ല.
ഉം, അതെന്നാ?
അന്ന് ഓരോ ഇഷ്ടങ്ങളുണ്ട്, ആ ഇഷ്ടങ്ങൾ നമ്മൾ സാധിച്ചു കൊടുക്കണം. അന്നല്ല കുഴപ്പമില്ല, അല്ലെങ്കിൽ ഒരു രക്ഷയില്ല.
ഉം.
അത് ഇച്ചിരി തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് ദൂരെ കളയും. അങ്ങനെയായി. ഇപ്പം എത്ര പേര് ഇപ്പം എത്ര മാറ്റം വന്നിട്ടുണ്ട്. അന്ന് മഹാ ഇതാ, ഒരു തരത്തിലടുപ്പിക്കാൻ പള്ളിയെ.
അമ്മച്ചിക്ക് വിവാനെ കുറിച്ച് എന്താ അഭിപ്രായം?
വിവാനെ കൊണ്ടോ?
ആ, വിവാനെ കുറിച്ച് എന്താ അഭിപ്രായം?
വിവാനെ കൊണ്ട് ഒരു അഭിപ്രായത്തിനൊന്നുമില്ല. അവനെ കൊണ്ട് അവൻ ചെറുപ്പം മുതൽ അതിനെ കൊണ്ട് ഒരു കുഴപ്പമില്ല.
ഉം. പിന്നെ ബാക്കി പറ, കുറച്ച് പറ, കുറച്ച് പറ.
ഏ ഏ?
ബാ- കുറച്ച് പറ, അവനെ കുറിച്ച് കുറച്ച് പറ.
അതിനോട് ആരോട്?
ആ, അവനെ കുറിച്ച് കുറച്ച് പറ, അവനെ കുറിച്ച്. അവൻ എങ്ങനെയാണ്?
അവനങ്ങനെയല്ലേ അത്
പഠിക്കുന്ന കൊച്ചാണോ?
അത് പഠിക്കുന്നൊന്നുമല്ല, അത് അതൊക്കെ ചെയ്ത് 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 വരുമ്പോഴത്തേന് ഇതെല്ലാം പ്ലാസ്റ്റിക്കിലാവും.
ഉം.
അതാണ്, അല്ല വല്ലപ്പോഴും ഒരു ഒന്ന് ചെയ്താൽ ശരിയായി.
അവന് ചിരി വന്നിട്ട് വയ്യ.
തന്നെ അവിടെ പോയി കിടന്നേക്കാം നീ കിട- നീ പോയി കിടന്നോ.
വി- അമ്മ അമ്മച്ചിക്ക് വിവീനനെ കുറിച്ച് എന്താ അഭിപ്രായം?
കിടന്നോ കഞ്ഞി കുടിക്കണോ?
ഏ?
കഞ്ഞി കുടിക്കണോ?
ഇല്ല, സമയായില്ല.
ഏ?
സമയായില്ല കുടിക്കാൻ.
കുടിച്ചോ?
കുടിക്കാൻ സമയായില്ല.
കുടിച്ചായിരുന്നോ നേരത്തെ?
ഇല്ല.
ഇല്ല. അമ്മച്ചിക്ക് വിവീനനെ കുറിച്ച് എന്താ അഭിപ്രായം?
ഇനി എന്നെ അഞ്ചു മണി ആയിട്ട് കുടിക്കോ കറ- കുടിക്കോളൂ.
ആ.
അഞ്ചു മണിയല്ലേ എട്ട് മണിയാകുമ്പോഴേ കുടിക്കാറുള്ളൂ. ആ, എട്ട് മണി പോട്ടെ ഒമ്പത് മണിയാകുമ്പോഴല്ലേ കഞ്ഞി കുടിക്കാറുള്ളൂ കുരിശുവര കഴിയുമ്പോ.
നീ കുടിച്ചില്ലല്ലേ?
ഇല്ല. അമ്മ ആ അത് അമ്മച്ചി കുറച്ചുകൂടെ സം- കുറച്ചുകൂടെ പറയാനുണ്ട്.
ആ എന്നാ ഇനി പോയി കിടക്കാം മക്കളെ.
എന്നാ വിവീനനെ കുറിച്ച് അമ്മച്ചിയുടെ അഭിപ്രായം എന്തുവാ?
ആരെ?
വിവീനനെ കുറിച്ച് എന്താ അമ്മച്ചിയുടെ അഭിപ്രായം?
ഉം. എന്നാ അഭിപ്രായം പറയാനില്ല.
എന്ത് പറയാനുള്ളത്? എന്തേലും പറ.
അതൊക്കെ ചുവനേരം വളർന്ന് ജീവിച്ച് അവരവർക്കുള്ളൂ, അല്ലാതെ ഇപ്പം മറ്റുള്ളവരെ കൊണ്ട് എപ്പോഴും പിടിച്ച് താര താരോ തരാൻ പറ്റിയല്ല.
ഉം.
കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
ഉം. എന്താ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്?
അത് ചെയ്യുന്ന ജോലി, ഭക്ഷണം കഴിക്കുന്നതിൻ്റെ, പിന്നെ മറ്റുള്ളവരോട് പെരുമാറുന്ന പെരു നേ- അതൊക്കെ പറഞ്ഞു കൊടുക്കണം.
ഉം.
അത് ഇന്ന പോലെ ചെയ്യുന്ന ആരെ അങ്ങനെ ഒരു തരത്തിലും ദ്രോഹിക്കാനോ ഉപദ്രവിക്കാനോ ഒന്നും പറ്റത്തില്ല.
ഉം ഉം.
പിന്നെ ഒരുത്തരുടെ ഒരു മുതലും എടുത്ത് നഷ്ടപ്പെടുത്തി കളയുകയും ചെയ്യും.
ഉം.
അത്യാവശ്യത്തിനുള്ള മേ- മറ്റുള്ളവരോട് ചോദിച്ച് മേടിച്ച് കാര്യം നടത്തുക.
ഉം.
അല്ലാതെ ആ തോ- തോന്നിയ പോലെ ചെന്ന് എവിടെ ഇരിക്കണ ആളെ ആര് വെച്ചേക്കണ ആയിരിക്കണം അങ്ങനെ ഒരിക്കലും ചെയ്യരുത്.
ഉം.
ചെയ്തു പോയാൽ അത് ഭയങ്കര ദോഷമാണ്.
ഉം.
പിന്നെ നന്നായാൽ ആള് അതാണ്.
ഉം.
അയ്യോ, എൻ്റെ മക്കളെ കിടക്കാൻ ഒന്നും മയക്കാനുള്ള നേരമില്ല.
ഉറങ്ങാൻ പോവാണോ?
ഏ?
കിടക്കാൻ പോവാണോ?
കിടക്കാൻ പോവാ.
നാളെ പള്ളി പോകുന്നുണ്ടോ?
ഞാനിവിടെ കിടക്കും, ഇതായാലും കിടക്കാൻ പോവാ.
നാളെ പള്ളി പോകുന്നുണ്ടോ?
നാളെ ആകും പോണില്ല.
അയെന്നാ?
എനിക്ക് മേല.
എന്നാ വയ്യാത്തെ? നടക്കാൻ വയ്യേ?
രാവിലെ വച്ച് നടക്കാൻ വേണ്ടി കാണാം.
ഉം. ഒന്ന് പൊക്കത്തോട്ട് നോക്കുന്നേ
ആവി കുറഞ്ഞു കേട്ടോ ഇത്
ഉം.
ഇത്
അമ്മച്ചി കിടന്നോ ഒന്ന് പോവാ.
മാലിന്യം കിടന്നോ?
ആ
ആ കഞ്ഞിയെ കുടിച്ചായിരുന്നോ?
ഇല്ല.
കുടിച്ചില്ലേ?
സമയായില്ല.
നീ എപ്പോഴാ നേരം പുറത്തോ?
കുറച്ച് കഴിഞ്ഞിട്ട്.
ഏ?
കുറച്ച് കഴിഞ്ഞിട്ട്.
ഓ ഇത് എന്നാ ഇപ്പം അങ്ങ് കുടിച്ചാൽ കിടക്കും.
ഇപ്പൊ വേണ്ട.
ഏ? വേണ്ടേ?
വേണ്ട.
കുടിച്ചിട്ട് സുഖമില്ലല്ലേ?
ഉം.
ആ നീ കിടക്കാൻ പോങ്ങനെ ഉം.
ഉറങ്ങാൻ പോണോ എന്നാ ഒന്ന് എല്ലാവർക്കും ഒരു ടാറ്റ കൊടുത്തേര് അതിന്റെ അകത്ത് കുറെ അമ്മച്ചിയുടെ ഫാൻസ് ഉണ്ട്, ഫാൻസ്.
ഏ?
അവർക്കൊക്കെ ടാറ്റ കൊടുത്തേ. എന്നിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞു.
ആർക്കാ ആർക്കാ
ഈ വീഡിയോ കാണുന്ന കുറെ ആൾക്കാരുണ്ട്.
ആ.
അവർക്ക് അവർ ടാറ്റ കൊടുത്തിട്ട് അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചേക്കാന്നൊക്കെ പറഞ്ഞേര്.
അതൊക്കെ അതൊക്കെ അല്ലാണ്ട് കിടക്കുന്ന സ്ഥലമാണല്ലോ.
ആ അമ്മച്ചി ഒരു ടാറ്റ കൊടുത്തേര്. എന്നിട്ട് അവർ അവർക്ക് അവരോട് പറ ആ അമ്മച്ചി അവർക്കൊരു ടാറ്റയൊക്കെ കൊടുത്തേര്.
ആ കൊച്ചു ആ തള്ളയാണ്. ടാറ്റാ.
ആ, എന്നിട്ട് അവർക്ക് വേണ്ടിട്ടെല്ലാം പ്രാർത്ഥിക്കാന്ന് പറ. അമ്മച്ചി പ്രാർത്ഥിച്ചേ.
ടാറ്റാ എന്താ തള്ള
ഉം ഉം, ടാറ്റ അവർക്ക് വേണ്ടിട്ട് പ്രാർത്ഥിക്കാന്നൊക്കെ പറ.
പ്രാർത്ഥിക്കണം കേട്ടാ.
അവ- അവർക്ക് വേണ്ടിട്ട് നമ്മളും പ്രാർത്ഥിക്കൂന്ന് പറ.
ഒന്നും അറിയത്തില്ല.
അവരോട് പറഞ്ഞേര് അവർക്ക് വേണ്ടിട്ട് നമ്മളും പ്രാർത്ഥിച്ചേക്കാന്ന്. എല്ലാ മക്കൾക്കും വേണ്ടിയിട്ട് അമ്മച്ചി പ്രാർത്ഥിച്ചേക്കാന്ന് പറ.
അത് നമുക്ക് അത് നാളെ പറയാം. അത് പ്രാർത്ഥിച്ച് കഴിയും പറയാം.
ആ പ്രാർത്ഥിച്ച് കഴിയുമ്പോ പറഞ്ഞേര്. ഉം.
ഞാൻ ഇനി കിടക്കാൻ നോക്കും.
ആ.
അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ ദയവായി ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ കാണുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.